കേരള നോളജ് എക്കണോമി മിഷൻ വിജ്ഞാന കേരളം സംഘടിപ്പിക്കുന്ന മെഗാ ജോബ് ഫെയർ ബ്ലോക്ക് തല സംഘാടക സമിതി രൂപീകരണം ഇരിക്കൂറിൽ നടന്നു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി വിജ്ഞാന കേരളം സംസ്ഥാന അംബാസിഡർ ഡോക്ടർ TM Thomas Isaac ഉദ്ഘാടനം ചെയ്തു. വിജ്ഞാന കേരളം കണ്ണൂർ മെഗാ ജോബ് ഫെയർ ജൂൺ 14-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ധർമ്മശാലയിലെ കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിലാണ് മെഗാ ജോബ് ഫെയർ. വിദേശത്തെയും രാജ്യത്തെയും പ്രമുഖ കമ്പനികൾ ഉൾപ്പെടെ 200-നടുത്ത് സ്ഥാപനങ്ങൾ തൊഴിൽമേളയിൽ പങ്കെടുക്കും. പതിനായിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് മേള അവസരമൊരുക്കും. ഇരിക്കൂർ block panchayat vice president OS Lissy, block secretary Rajeshwari, block അംഗങ്ങൾ, ഇരിക്കൂർ, പടിയൂർ, മയ്യിൽ, മലപ്പട്ടം, പയ്യാവൂർ, ഏരുവേശി, കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും വൈസ് പ്രസിഡന്റുമാരും കുടുംബശ്രീ CDS, ഹരിതകർമ്മസേന അംഗങ്ങളും പങ്കെടുത്തു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ് അധ്യക്ഷനായി. വിജ്ഞാന കേരളം ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ M Surjit, ജില്ലാ പ്രോഗ്രാം മാനേജർ GP Soumya തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു.
എല്ലാ വാർഡിൽ നിന്നും ചുരുങ്ങിയത് അഞ്ചു പേര്, കുറച്ച് കൂടുതൽ പേരുണ്ടെങ്കിൽ ആയിക്കോട്ടെ, അവരെ കണ്ടെത്തി നമ്മുടെ ബ്ലോക്കിൽ ഒരു പരിശീലനം നടത്താം. അര ദിവസം മതി. എന്തിനാ? വീട്ടിൽ ചെന്നത് പറയുമ്പോൾ പലർക്കും പലതും പറയാം. നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഗുണമുണ്ടായിരുന്നു. ഇപ്പൊ അങ്ങനെ ചോദിക്കാം, ഈ തൊഴിൽ വരൂ, ദൂരെയാണെങ്കിൽ എങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങളുണ്ടാവും. അപ്പൊ അതിന് മറുപടി പറയാം ഇവരെ ഒന്ന് പഠിപ്പിക്കുക. അതിന് അര ദിവസം മതി. അര ദിവസത്തെ ബ്ലോക്കിലെ പരിശീലനം കഴിഞ്ഞ് ഈ അഞ്ച് പേര് വെച്ചുള്ളവര്, അവർ നമ്മുടെ RPമാരാണ്, റിസോഴ്സ് പേഴ്സൺസ് ആണ്. അവരൊരു 10 ദിവസം കൊണ്ട് ഈ പറഞ്ഞ ആളുകളെ കണ്ടെത്തി അവരെ രജിസ്റ്റർ ചെയ്യും. രജിസ്റ്റർ ചെയ്യാനായിട്ട് ലളിതമായിട്ടുള്ള ഒരു ഗൂഗിൾ ഫോം ഉണ്ടാവും. അതിൽ രജിസ്റ്റർ ചെയ്താൽ മതി.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix migration services.
Australian migration law specialist, MARA registered agent with office in Australia, 20 years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.